പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുമ്പോൾ വേദ കട്ടിലിരിക്കുന്നുണ്ടാവും. ഒരു ആപ്പിളൊക്കെ കടിച്ച് തിന്നണ്. എന്നിട്ട് പറയും, വെട്ടുപോത്തായ ഈ വിക്രമാദിത്യന്റെ കൂർക്കമലി കാരണം ഒരു പോള കണ്ണടച്ചിട്ടില്ല എന്നൊക്കെ പറയും. എന്നിട്ട് പിന്നെ വിക്രം എഴുന്നേറ്റ് നിന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, അച്ഛമ്മ ഒരുപാട് പ്രതീക്ഷയോടൊക്കെ ആയിരിക്കും നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നത്, നമ്മളൊരുമിച്ചൊരു ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടൊക്കെ എല്ലാവരും ചെയ്തത്. അതുകൊണ്ട് നീ ആ മുല്ലപ്പൂവൊക്കെ ഒന്ന് പൊട്ടിച്ച് കളഞ്ഞ് പൊട്ടൊക്കെ ഒന്ന് എടുത്ത് മാറ്റി മുടിയൊക്കെ ഒന്ന് അഴിച്ചിടുകയോ കെട്ടി വെക്കുകയോ ഒക്കെ ചെയ്ത് അങ്ങനത്തെ ഒരു രീതിയിൽ നീ താഴത്തേക്ക് പോയാൽ മതിയെന്ന് വിക്രം നല്ല സൗമ്യതോടെയൊക്കെ പറയുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഒരു കന്യകയായ ഒരു യുവതിയുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നി മിസ്റ്റർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ എല്ലാവരും പോകണം, നന്ദിനിയൊക്കെ വണ്ടിയിൽ കയറിയിരുന്ന് ആ സമയത്ത് വേദ അച്ഛമ്മേടെ അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അച്ഛമ്മയാണെങ്കിൽ വലിയൊരു മാല കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വേദയിലെ കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. വേദ അച്ഛമ്മനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്. അത് കണ്ടോടുകൂടി ആ അത്രയും വലിയ മാല സ്വർണത്തിന്റെ വേദയ്ക്ക് അച്ഛമ്മ കൊടുത്തത് കണ്ടതോടുകൂടി വണ്ടിയിലിരുന്ന് കഴിഞ്ഞിട്ട് നന്ദിനിയുടെ കണ്ണുകളൊക്കെ അങ്ങോട്ട് തള്ളി പുറത്തേക്ക് വരുന്നൊരു ഭാഗമാണ് പ്രമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.